വാട്സാപ്പിലെ ഏറ്റവും പുതിയ ഫീച്ചറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. വാട്സാപ്പിന്റെ സ്റ്റാറ്റസിലാണ് ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. ഈ ഒരു ഫീച്ചറിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് നാല് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. Text, layout, voice, camera. ഇവിടെ ലേ ഔട്ട് എന്ന ഭാഗമാണ് നമുക്ക് പുതുതായിട്ട് വന്നത്. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഫോട്ടോസുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ റീസൺസ് എന്ന ഭാഗത്ത് ഒരു ആരോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സി മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ എവിടെയാണ് നിങ്ങളുടെ ഫോട്ടോസ് ഉള്ളത്. ഞാനിപ്പോൾ ക്യാമറ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ കുറച്ച് ഫോട്ടോസുകൾ ഞാൻ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഞാനിപ്പോൾ ദാ ഒന്ന് രണ്ട് ഫോട്ടോസുകൾ, ആറ് ഫോട്ടോസ് വരെ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ആറ് ഫോട്ടോസ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏഴാമതൊരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല, ഇങ്ങനെ കാണിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഇവിടെ താഴെ കുറച്ച് ടാബുകൾ, കുറച്ച് ഡിസൈനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഓരോന്നും ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, മനോഹരമായിട്ടുള്ള നല്ല നല്ല ഡിസൈനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? എനിക്കിതാ ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടച്ച് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് അതിൻ്റെ പൊസിഷൻ നമുക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാം. എവിടെയാണ് നിങ്ങൾക്ക് ഓരോ ഫോട്ടോസ് വെക്കേണ്ടത് ആ രൂപത്തിൽ ഇതുപോലെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ഡൺ കൊടുക്കുക. ഞാനിപ്പോൾ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആഡ് യുവേഴ്സ്, അതുപോലെ തന്നെ ടൈം, ലൊക്കേഷൻ, ഫോട്ടോസ്. ഞാനിപ്പോൾ ടൈം ക്ലിക്ക് ചെയ്യാണ്. ദാ ഫോട്ടോസിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും സ്റ്റിക്കേഴ്സിൻ്റെ ആ ഒരു ഭാഗം സെലക്ട് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ലൊക്കേഷൻ, അവിടെ ഞാൻ സെലക്ട് ചെയ്യാണ്. ഇവിടെ സെലക്ട് your current location എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കറണ്ട് ലൊക്കേഷൻ നിങ്ങൾക്ക് ഈ ഫോട്ടോസിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുവെക്കാൻ സാധിക്കും. വീണ്ടും ഞാൻ സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോസ് എന്ന ഭാഗം സെലക്ട് ചെയ്യാണ്. വീണ്ടും നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആഡ് യുവേഴ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മാറി മറിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. വീണ്ടും സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ ഇവർ തന്നെ നൽകിയിട്ടുണ്ട്. ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മുകളിൽ മൂന്ന് ടാബ് ഉണ്ട്. അതിൽ അവതാർ, അതുപോലെ തന്നെ ഇമോജീസ്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ നൽകിയിട്ടുണ്ട്. ഓക്കെ, അതുകൂടാതെ നമുക്ക് മ്യൂസിക്കിന്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയാണ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇഷ്ടമുള്ള പാട്ടുകൾ ഇനി നമുക്ക് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആവശ്യമുള്ള പാട്ടുകൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇവിടെ ഡ്രാഗ് ചെയ്തിട്ട് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഡ്രാഗ് ചെയ്തിട്ട് അത് കേട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ദാ ഈ ഒരു ഭാഗം ഇവിടെ ആഡ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ആ ഒരു മ്യൂസിക്കും ഇവിടെ വന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി അതിനുശേഷം ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാം.
ഇഷ്ടമുള്ള ടെക്സ്റ്റുകൾ നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കളേഴ്സുകൾ ചേഞ്ച് ചെയ്യാം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കളേഴ്സുകൾ മാറ്റാം. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആദ്യം ഉള്ളത് തന്നെയാണ്. എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് എഴുതിയിട്ടും ഇവിടെ ആഡ് ചെയ്യാം. അതിൻ്റെയും കളേഴ്സുകൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ ഡണ്ണ് കൊടുത്തിട്ട് അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് മുകളിലേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, ദാ ഇതുപോലെ നിങ്ങൾക്ക് ഡ്രാഗ് ചെയ്തിട്ട് അത് ഒഴിവാക്കാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഇവിടെ ആരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സ്റ്റാറ്റസ് അപ്ലോഡ് ആകുന്ന പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു സ്റ്റാറ്റസ് ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ദാ ഇവിടെ അപ്ലോഡ് ആയി കഴിഞ്ഞു. നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നിങ്ങൾ കുറച്ച് ഫോട്ടോസ് വെച്ച് അതിൽ മ്യൂസിക്കും അതുപോലെ തന്നെ ടൈമും ലൊക്കേഷനും ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റാറ്റസ് ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ഫീച്ചറാണ് വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സപ്പിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.